ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ആര്യ ആദർശം അമ്മയും വന്ന ദിവസത്തെ ഒരു വീഡിയോ കേട്ടോ. അവർ വന്നിട്ട് ഒരു ദിവസം അന്ന് രാത്രി ഇവിടെ നിന്നിട്ട് പിറ്റേന്ന് പോവുകയാണ്. അപ്പോൾ ഇത് ഒരു 4-5 ദിവസത്തെ മുന്നത്തെ വീഡിയോയാണ്. ഈ പനി കാരണം എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും പോസ്റ്റ് ചെയ്യാനൊന്നും നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഇന്നാണ് ഞാൻ ഇരുന്നൊക്കെ റെഡിയാക്കി വെക്കണത്. അപ്പോൾ കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോയാണ്. അപ്പോൾ രാവിലെ എനിറ്റിട്ടുള്ളതാണ്. തലേന്ന് അവർ വന്നു, നമ്മളങ്ങനെ കിടന്നു. പിന്നെ ഇത് രാവിലത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് നൂൽപ്പിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ അമ്മ ഉള്ളതുകൊണ്ട് ഈ പറഞ്ഞ പോലെ കിച്ചണിലേക്ക് വല്ലാണ്ട് വരാറില്ല പൊതുവെ. അപ്പോൾ അമ്മ അതേ നൂൽപ്പിട്ടിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്, ചായക്കുള്ള പണിയാട്ടാ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വേഗം ഞാൻ ഇനി അടിച്ചോരി തുടയ്ക്കാം എന്നുള്ള പ്ലാനിൽ. പിന്നെ ഇത് അല്ലെങ്കിലും അതെ അമ്മയ്ക്ക് ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് കിച്ചണിലേക്ക് എവിടെയായാലും പോണ്ട് വരാറില്ല. അടി തൊട മിറ്റടി അങ്ങനത്തെ പണികളിലേക്കാണ് എനിക്ക് കൈ എത്തിക്കേണ്ട ആവശ്യം വരാറുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മ പറയുന്നുണ്ട്, ആയതായത് നീ അവിടെ കൊണ്ടുവച്ചോ, ഇവിടെ നമുക്ക് സ്പേസ് കുറച്ച് കുറവല്ലേ, എല്ലാം അവിടെ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനും വിൻഷേട്ടനും തേജും ഉള്ള പോലെ എല്ലാവരും രണ്ടുപേര് കൂടുതൽ വന്നാൽ നമുക്ക് വെക്കുമ്പോഴൊക്കെ ഇത്തിരി കൂടുതൽ വേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഞാൻ ആയുധമൊക്കെ മേശയമ്മ കൊണ്ടുവച്ചു. പിന്നെ അതേ അമ്മ ചക്ക വെട്ടുന്നുണ്ട് കേട്ടോ. ചക്ക നമുക്ക് ഫ്രണ്ടിൽ വീട് പണി നടക്കുന്നുണ്ടല്ലോ, അവിടുത്തെ ചേച്ചി കൊടുക്കുന്നുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ചുള കളഞ്ഞിട്ട് അമ്മ റെഡിയാക്കാൻ നോക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ അത് ഇവിടെ തല്ലി പൊളിയ കേൾക്കണത്, പൂട്ട് കുത്തി പൊളിക്കുകയാണ് കേട്ടോ. നമ്മുടെ പൂട്ട് ലോക്ക് ചെയ്യില്ല, ലോക്ക് ചെയ്യണത് താക്കോലിട്ട് തിരിക്കുമ്പോൾ തിരിയണില്ല, അതിൻ്റെ ഉള്ളിൽ ജാമായി തോന്നണം. അവസാനം ഞാൻ നമ്മുടെ വീട്ടിലെ ബാഹുബലിനെ എന്നെ പിടിച്ച് വലിച്ച് കൊടുന്നു കേട്ടോ. എല്ലാവരും ഉറങ്ങായിരുന്നു, ആരും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് വിൻഷേട്ടൻ ഉറക്കണോടത്തുനിന്ന് വിളിച്ച് കൊടുന്നു. എന്നിട്ട് നമ്മുടെ സുധ ചേച്ചിയുടെ അവിടെ നിന്ന് ഈ ഒരു സംഭവം ഇല്ല, ഇതിനെന്താ പറയുക, ഈ സാധനം ഉരച്ചൊരച്ചൊരച്ച് മുറിക്കണത്, അത് വാങ്ങിക്കൊടുന്നു കേട്ടോ. ഓൾറെഡി ഒരു വട്ടം നമ്മൾ പൂട്ടിങ്ങനെ മുറിച്ചിട്ടുണ്ട്, രണ്ടാമത്തെ പൂട്ടാണ് കേട്ടോ ഇതിങ്ങനെ നമ്മൾക്ക് വീണ്ടും പണി തരണത്. അങ്ങനെ കുറേ നേരം, എത്രയോ നേരം നിന്നിട്ടാന്നറിയോ, ഒരു 1.5 മണിക്കൂർ ഞങ്ങൾ രാവിലെ എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നിന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ ഉരച്ചൊരച്ചൊരച്ചൊരു കാൽ ഭാഗമാക്കും. എന്നിട്ട് വിൻഷേട്ടൻ നമ്മുടെ വെട്ടത്തി എടുത്തിട്ട് നമ്മുടെ കയ്യിൽ ഹാമർ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതുകൊണ്ട് കുറേ അടിച്ച് നോക്കി, ഒരു കണക്കിനും ഇത് പോരുന്നില്ല കേട്ടോ. ഞങ്ങൾ എന്നിട്ട് പറയുന്നുണ്ട് കള്ളന്മാരെ സമ്മതിക്കണല്ലേ ഈ പൂട്ട് കുത്തി പൊളിക്കണവരേനെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് കുറേ നേരം വിൻഷാൻ്റെ കൈയായാലും ആരുടെ ആയാലും കൈ കടയും. ഞാൻ വിൻഷാട്ട് ഇങ്ങനെ ഉരയ്ക്കണ കാണുമ്പോൾ ഞാൻ വിചാരിച്ചെന്നിട്ടാന്നറിയോ, ഭയങ്കര സിമ്പിളാണ് ഇത്, നിന്ന് ഇങ്ങനെ ഉരച്ചാൽ പോരെ ഉരച്ചാൽ പോരെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ നിന്നിട്ട് വിൻഷേട്ട ഒന്ന് വേഗത എന്തത് ഇങ്ങനെ വെറുതെ വേഗം ഒന്ന് സ്പീഡിലൊക്കെ ഉരയ്ക്കുന്നൊക്കെ പറയുമ്പോൾ വിൻഷേട്ട എന്നെ ചീത്ത പറയണ്ട, അത് ചെയ്ത് നോക്കുക അപ്പോഴറിയുള്ളൂ എന്ന്. അപ്പം അതേ അമ്മ ഏറ്റെടുത്തോട്ട് അങ്ങോട്ട് കാട്ടി, ഞാൻ കുറച്ച് നേരം ഇതാക്കാന്ന് പറഞ്ഞിട്ട് അമ്മ വാങ്ങിയിട്ട് ഉരയ്ക്കട്ടെ. അമ്മ നിന്ന് തിരുവാതിര കളിക്കണ പോലെയായിരുന്നു, ഞങ്ങൾ നിന്ന് ചിരിക്കായിരുന്നു കേട്ടോ, കൂട്ടളക്കണ പോലെ. അപ്പം എൻ്റെ ചിരി കേട്ടിട്ട് അമ്മ പറഞ്ഞു കുറച്ചേരം അവളുടെ കയ്യിൽ കൊടുക്കുക, അവൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ തന്നു കേട്ടോ. അപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ ഒരു നാക്ക് കിട്ടിയത്. നാക്ക് മീൻസ് ഇത് എളുപ്പമുള്ള കാര്യമല്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടോ. ഇത് നമ്മൾ അങ്ങോട്ട് വരയ്ക്കുമ്പോൾ അവിടെ സ്റ്റക്ക് ആവുകയാണ്. എങ്ങനെയാണാവോ വിൻഷേട്ടൻ നിന്ന് സിമ്പിളായിട്ട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സിമ്പിളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ വിൻഷേട്ടൻ തന്നെ വാങ്ങിയിട്ട് ഇങ്ങോട്ട് മാറിയേ പറഞ്ഞിട്ട് വിൻഷേട്ടൻ തന്നെ തുടങ്ങിയിട്ട് ഒരുപാട് നേരം, എന്തോരം നേരമാണ് ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ നിന്നത്. ഇതിങ്ങനെ കുറച്ച് ഒന്നാമത് ഇതിന് ചെറിയ മൂർച്ച കുറവുണ്ടായിരുന്നു കേട്ടോ.
സുധ ചേച്ചി തരുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയ ചെറിയ മൂർച്ച കുറവുണ്ട് എന്നൊക്കെ. എന്നാലും ഞങ്ങളിങ്ങനെ നോക്കാം, കണ്ടോ ഒരറ്റം കൂടിയേ പോരാള്ളൂ. ഈ ഒരറ്റം പോരാൻ ഞങ്ങൾ ഇതിനും കൂടുതൽ നേരം നിന്ന പോലെ ഞങ്ങൾക്ക് തോന്നിയിട്ടാണ്. അങ്ങനെ ഞങ്ങളുടെ ലഹളൊക്കെ കേട്ടിട്ട് ആര്യ ആദർശമൊക്കെ അവിടെ നിന്ന് എനിക്ക് വരുന്നുണ്ട് കേട്ടോ. എന്താ എന്താ ചോദിച്ചിട്ട് അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇന്ന് ആദർശ് വാങ്ങി. നിങ്ങളുടെ കേട്ട് ഞാൻ ചെയ്യാം, ഞാൻ നോക്കാൻ പറഞ്ഞിട്ട് ആദർശം വാങ്ങി. സത്യം പറഞ്ഞാൽ ഞാൻ ആദർശ് ഇത് സിമ്പിളായിട്ട് ഊരുന്ന് വിചാരിച്ചു കേട്ടോ. കാരണം അവൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവന് ഭയങ്കര ഒരു ഇതാണ്. കുറേ കഴിഞ്ഞപ്പോൾ അവൻ ഇതെന്തത് ഉരച്ചങ്ങിട്ട് പോരുന്നു, സ്റ്റക്ക് ആവണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതിങ്ങനെ നിന്ന് നോക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട് ആദർശിന് ഇങ്ങനത്തെ കാര്യങ്ങൾ, അതായത് കുറച്ചും കൂടി ചിലർ പറയില്ലേ അവനിപ്പോൾ ഇങ്ങനെ അല്ലറ ചില്ലറ വീട്ടിലെ എന്ത് കാര്യം അവൻ ഇതാക്കും. നമുക്ക് പുറത്തുനിന്ന് ആരെയും ഹെൽപ്പ് വിളിക്കേണ്ടി വരാറില്ല. ഇപ്പോൾ ഒരു ഫാൻ കംപ്ലൈൻ്റ് ആവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ലൈറ്റിൻ്റെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലറ ചില്ലറ കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു പൈപ്പ് പൊട്ടുക അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആദർശ് അതൊക്കെ സെറ്റാക്കാൻ നല്ലൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് എനിക്കായാലും ഇൻഷേട്ടനായാലും അതറിയില്ല, നമ്മളെ പെട്ടെന്ന് അറിയണ ആരെങ്കിലും വിളിച്ചിട്ട് ചെയ്യിപ്പിക്കുക ചെയ്യാം. അപ്പോൾ ഇവന് അങ്ങനെയല്ല, ഇവനത് സ്വന്തമായിട്ട് ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ആദർശ് ഇത് ഒരൊറ്റയടിക്ക് എടുക്കുന്നുണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ആദർശ് ഇവരെ അവിടെ തോൽവി സമ്മതിച്ചു. ആദർശ് പറഞ്ഞു അയ്യോ എനിക്ക് പറ്റണില്ല, ഇതെന്തോ അങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഉരയ്ക്കുമ്പോൾ ഉരയ്ക്കുമ്പോൾ അങ്ങോട്ട് ഉരച്ചത് അവിടെ സ്റ്റക്കാവും, ഇങ്ങോട്ട് വലിച്ചത് ഇവിടെ സ്റ്റക്കാവും, അങ്ങനെയായിരുന്നു നിന്നത്. അവസാനം നമ്മുടെ വിൻഷേട്ടൻ തന്നെ കഴിവ് തെളിയിക്കുകയാട്ടോ ചെയ്തത്. സംഭവം കൈ നല്ല കടയിട്ടോ. അവൻ കൈ കടഞ്ഞപ്പോൾ മറ്റേ ഇതില്ലേ വെട്ടുകത്തി എടുത്തിട്ട് കുറേ നേരം പൂട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ തല്ലി നോക്കി, അപ്പോഴും ഇത് പൊട്ടിപ്പോന്നില്ല കേട്ടോ. പിന്നെ അവൻ പറഞ്ഞു എന്നെ കൊണ്ടൊന്നും പറ്റണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ തന്നെ തന്നുട്ടാ.
കണ്ടറിയാം.
ആദർശ് മതിയായി ഗൈസ്.
ഇതും കൂടെ ഉള്ളേ കേട്ടോ. തുള്ളിടിയല്ലോ.
പിന്നെ വിൻഷേട്ടൻ വിട്ടുകൊടുത്തില്ല കേട്ടാ. ഇതിൻ്റെ ക്രെഡിറ്റ് ഞാൻ തന്നെ എടുക്കുമെന്നും പറഞ്ഞിട്ട് നല്ല ഒരയായിരുന്നു, നല്ലോണം നിർത്താണ്ട് കുറേ നേരം നിന്ന് ഉരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ചിട്ട് സംഭവം പൊട്ടിച്ചെടുത്തു കേട്ടാ.
പൊട്ടി.
ആ പോന്നു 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 വിൻഷേട്ടൻ മരണം.
ഈ പൂട്ടിന് ഇത്രയ്ക്കൊക്കെ ഉറപ്പുണ്ടെങ്കിൽ
ആ ഇത് സംഭവം ബ്ലേഡ് നോക്കിയാ.
ലേഡി.
അങ്ങനെ രാവിലെ തന്നെ ഇങ്ങനെ ഒരു ലഹള വന്നുകൊണ്ട് എല്ലാവരും എനിക്ക് വന്നു കേട്ടാ. പിന്നെ അതേ അമ്മ ചായയൊക്കെ കൊടുത്തു, ചായ കുടിക്കാതിരിക്കുകയാണ് അവർ. ഞാൻ പിന്നെ വേഗം ഇതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് അതിൻ്റെ തൊട അവിടെ നിന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം തുടയ്ക്കാൻ നിന്നു. അല്ലെങ്കിൽ ഈ നേരം ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അടിയും തൊടിയും കുളിയും ഒക്കെ കഴിയേണ്ട നേരമായിരുന്നു കേട്ടോ. ഒരു ഒന്നൊന്നര മണിക്കൂർ എല്ലാവരും കൂടി ഇതിൻ്റെ മുമ്പിൽ വട്ടിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അതേ തേജപ്പനും ഒക്കെ എൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അവനതേ കുളിപ്പിച്ചു, അവനത് ചായ കുടിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ നൂൽപ്പിട്ടും പിന്നെന്താ അമ്മ ചിക്കൻ കറിയെ തോന്നണു കേട്ടോ. ചിക്കൻ കറി ഉണ്ടായിരുന്നു. ആര്യയും ഇവരെല്ലാവരും കൂടി ഇരുന്നു കേട്ടോ. അപ്പം എന്നോട് ഇരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഞാനാണെങ്കിൽ തുടച്ചിട്ട് ആകെ മുഷിഞ്ഞ് നിൽക്കല്ല. അപ്പം ഞാൻ നിങ്ങൾ കഴിച്ചു, ഞാൻ വേഗം കുളിച്ചിട്ട് വരാമെന്നും പറഞ്ഞിട്ട് തുട പകുതി വരെ ആക്കിയുള്ളൂ കേട്ടോ. കാരണം ഇവർ ഫുഡ് കഴിക്കില്ല. അപ്പോൾ നമുക്ക് ഡൈനിങ്ങിൻ്റെ അവിടെയും ബാക്ക് ഭാഗം ഒന്നും കഴുകാൻ പറ്റില്ല, തുടയ്ക്കാൻ പറ്റിയില്ല.
അപ്പോൾ ഞാൻ വേഗം പോയിട്ട് കുളിക്കാൻ പോയി. എന്നിട്ട് കുളിച്ചിട്ട് ഇതേ വേഗം ഞാനും ചായ കുടിക്കായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ പേരിപ്പോൾ ചോദിക്കാറുണ്ട് ക്ലിപ്പ് ഇട്ടിട്ട് എങ്ങനെ ഞാൻ ഫുഡ് കഴിക്കണമെന്ന്. എനിക്കാദ്യം ശീലമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു വർഷം ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കോഴ്സ് പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോകുമ്പോൾ നമ്മൾ ക്ലിപ്പ് വെച്ചിട്ടാലോ പോവുക. അപ്പോൾ അവിടുന്ന് നമ്മൾ പോയാൽ നമ്മൾ ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിക്കില്ലേ, ഞങ്ങൾ പപ്സൊക്കെ വാങ്ങിയിട്ട് പുറത്തുനിന്ന് കഴിക്കാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ക്ലിപ്പ് ഊരാൻ നിൽക്കാറില്ല കേട്ടോ. ക്ലിപ്പ് ഊരാണ്ട് അങ്ങനെയൊക്കെ ശീലമായി. ഒരു 2-3 വട്ടമൊക്കെ ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ ക്ലിപ്പ് ഊരും. പിന്നെ പിന്നെ ഞാൻ ക്ലിപ്പിട്ട് കഴിച്ച് കഴിച്ചിക്ക് അതങ്ങോട്ട് ശീലമായി. ഇപ്പം എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കഴിക്കാൻ പറ്റണോണ്ട് ഞാനിപ്പോൾ അങ്ങനെ പോണു. നല്ലതല്ല തോന്നണു, പക്ഷെ എനിക്ക് ശീലമായതുകൊണ്ട് തോന്നുന്നു. ഇടയ്ക്കൊക്കെ ഞാൻ ഊരും, പക്ഷെ ഇടയ്ക്ക് ഞാൻ ഊരാറുമില്ല കേട്ടോ. അപ്പം എനിക്ക് വലിയ സീൻ തോന്നിയിട്ടില്ല. പിന്നെ അതേ വിൻഷേട്ടൻ ജോബിന് പോകാനാട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് കൊറിയർ റിട്ടേൺ കൊടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇതുകൊണ്ടാണ് വിൻഷേട്ടൻ പോണത്. അങ്ങനെ രാവിലെ 9:30 9 മണിയൊക്കെ ആകുമ്പോഴാണ് തോന്നുന്നു വിൻഷേട്ടൻ ജോബിന് പോയി. പിന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാനും ആദർശും ആര്യയും അമ്മയും നമ്മുടെ തേജപ്പനൊക്കെ. വിൻഷേട്ടൻ വിസിറ്റിനാണ് പോയേക്കണത്. വിസിറ്റിന് പോയിട്ട് ഉച്ചയ്ക്ക് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ അമ്മ തിരുമ്പാൻ നിൽക്കുന്നുണ്ട്. ഞാൻ തിരുമ്പാച്ച ചെല്ലുമ്പോഴാണ് അമ്മ തിരുമ്പാൻ നിൽക്കണത്. എൻ്റെ കുളി കഴിഞ്ഞില്ലേ, ഇനിയിപ്പം ഇനി അമ്മയ്ക്ക് കുളിക്കണം, അപ്പം എന്തായാലും അമ്മ അങ്ങോട്ട് കൈയോടെ തിരുമ്പി ഇടാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ തിരുമ്പാൻ നിന്നു കേട്ടോ. അപ്പം ഞാനിവിടെ മണി പ്ലാന്റൊക്കെ ചെറിയ രീതിക്ക് ബോട്ടിലൊക്കെ മാറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആര്യക്ക് കൊളാബറേഷൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കൊടുക്കാൻ ഞാൻ എടുത്ത് കൊടുക്കാമെന്ന് അവളുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവൾ അതിന് പുറപ്പെടാട്ടോ, ഡ്രസ്സൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ തേജു അമ്മയും കൂടിയിട്ട് ഇവിടെ നല്ല കളിയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ എനിക്ക് ഒരുപാട് വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം കുറേ നേരം ഞാൻ അവൾക്ക് ഒരു 7-8 ഡ്രസ്സിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തു കൊടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തു കൊടുക്കായിരുന്നു. പിന്നെ അവർ വേഗം പോവാൻ നോക്കുകയാണ്. ഇവൾക്ക് മരുന്നൊക്കെ കഴിക്കാനുണ്ടായിരുന്നു. ഉച്ചത്തെ രാവിലത്തെ മരുന്നുണ്ട്, ഇവള് മരുന്ന് എടുക്കാണ്ടാ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വേഗം വീട്ടിൽ പോവാണ്, മരുന്ന് കഴിക്കണം, മുടക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം പോയിട്ടാ. ഒരു 11:30 ഒക്കെ ആകുമ്പോഴേക്കും പോയി. അപ്പം നിന്ന നിപ്പാലെ അമ്മ മേലെ എഴുകിയിട്ട് ആ മാക്സ് തന്നെ ഇട്ടിട്ടാട്ടോ പോയത്. കാറിലല്ല ഇനി വീട്ടിൽ പോയിട്ട് ഇറങ്ങാൻ ഡ്രസ്സൊന്നും മാറാൻ നിൽക്കണ്ടെന്നും പറഞ്ഞിട്ടാണ് അമ്മ ഇറങ്ങണത്. അപ്പം ഇറങ്ങാൻ നിൽക്കണ നേരത്തായിരുന്നു കേട്ടോ വിൻഷേട്ടൻ വന്നത്. ഇവരാ ഒരു ഡേ നിൽക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് കറക്റ്റായിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. കാരണം രാവിലെ എനിക്ക് ചായ കുടിച്ചിട്ട് പോകുന്നുള്ളൊരു പ്ലാനായിരുന്നു. 9 മണിയൊക്കെ ആകുമ്പോഴേക്കും നേരത്തെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇവൾക്ക് ഈ വീഡിയോസൊക്കെ എടുക്കാണ്ടെന്നാ അവൾ എടുത്തുതരാം, ഞാൻ എടുത്തുതരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ അത് എടുക്കാൻ വേണ്ടിയിട്ട് അവളവിടെ നിന്നതാട്ടോ. അപ്പം എന്തായാലും ഇവരിനി വരികയാണെങ്കിൽ ഒരു ഡേ ഫുള്ള് നിൽക്കണ ദിവസമൊക്കെ ഉണ്ടാവില്ല, അപ്പം എടുക്കാം. ഇതിപ്പോൾ ഇന്നലെ പെട്ടെന്ന് ഇവർ പോകുന്നതാണ്. ഒരു ഉച്ചയ്ക്കൊക്കെ ഉച്ച കഴിഞ്ഞിട്ട് അങ്ങനെ വീട്ടിൽ നിന്ന് പോന്നു. അപ്പം തന്നെ പോവാന്നുള്ള പ്ലാനിലായിരുന്നു കേട്ടോ. ജസ്റ്റ് തേജുവിനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നതായിരുന്നു കേട്ടോ. അവൾ കുറേ നാളായാലും ഇങ്ങോട്ട് വന്നിട്ട്. അപ്പം അങ്ങനെ ഇരുന്നിരുന്ന് ചടപ്പടിച്ചിട്ട് പോകുന്നതാണ് അവർ. അപ്പോൾ വന്നിട്ട് രാത്രി പോകുന്നുള്ള പ്ലാനായിരുന്നു. പക്ഷെ ഞങ്ങളെന്നാൽ പിന്നെ പിറ്റേ ദിവസം പോവാന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ച് നിർത്തിയേക്കാട്ടാ. വീട്ടിലാണെങ്കിൽ അച്ഛനും മാമിയും ഒറ്റയ്ക്കേ ഉള്ളൂ. അച്ഛനാണ് ഇപ്പോൾ മാമിയുടെ എല്ലാ കാര്യം ഡീൽ ചെയ്യണ ആൾ കേട്ടാ. അപ്പോൾ അച്ഛൻ ഒറ്റയ്ക്കേ ഉള്ളൂ, പോവാണ് എന്നൊക്കെ പറഞ്ഞതായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ പിടിച്ച് നിർത്തി. പിന്നെ എനിക്കൊരു വയ്യായിക ഉണ്ടായിരുന്നല്ലോ പനിയുടെ. അപ്പോൾ അങ്ങനെ നിന്നതാണ് മെയിനായിട്ട്.
അപ്പോൾ അതേ പിറ്റേന്ന് രാവിലെ തന്നെ അവർ പോയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പേര് ചോദിച്ചു ഒരു കുറേ ദിവസം നിൽക്കാണ്ടാവുമെന്ന്. അപ്പോൾ ഇല്ല, അവർ പിറ്റേന്ന് തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ അവർ പോയി. പിന്നെ നോക്കുമ്പോഴാണ് നമ്മുടെ വിൻചേട്ടൻ വന്നിരിക്കുന്നത് ഹെവി പനി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവരോട് നമ്മൾ പറയുകയൊന്നും ചെയ്തില്ല, അവരങ്ങനെ പോയി. പോയി കഴിഞ്ഞപ്പോഴാണ് വിൻചേട്ടൻ പറയണത് ഈ വേഗം ചൂട് വെള്ളം എടുക്ക്, തൊണ്ട നല്ല വേദനിക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഇത് വിൻചേട്ടൻ തൊണ്ടയിൽ നല്ല ചൂടുവെള്ളം പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചോറുണ്ടു. എനിക്കിത് ചിക്കൻ കറി ഉണ്ടായിരുന്നു, ചിക്കൻ വറുത്തത് ഉണ്ടായിരുന്നു, പിന്നെ രണ്ട് ടൈപ്പ് നാരങ്ങച്ചാറും മുളക് വറുത്തൊക്കെ കൂട്ടിയിട്ടാട്ടോ ഞാൻ ചോറുണ്ടത്. വിൻചേട്ടൻ ഇപ്പോൾ വേണ്ട, നന്നായി ചൂടുവെള്ളം തൊണ്ടയിൽ പിടിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഫിലിം വെച്ചു കേട്ടോ. വെച്ചിട്ട് അതിരുന്നിട്ട് കാണുന്നുണ്ട്. അത് കണ്ടുകൊണ്ടാണ് കഴിക്കണത്. ഇപ്പം എപ്പോഴും നമ്മൾ ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിയാകുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഫിലിം എടുത്തിട്ട് അതിരുന്ന് കാണും. ഞാനാണെങ്കിൽ അതേ പഴയ വല്ല പടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആട്ടെടുത്ത് കാണാറ്. പക്ഷെ വിൻചേട്ടനാണെങ്കിൽ അതേ പുതിയ പടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ടിരുന്ന് കാണും. നമ്മൾ കാണാത്തതാണെങ്കിലും അതുപോലെ തന്നെ കണ്ടതന്നെ നമുക്ക് ഇഷ്ടമുള്ള പടങ്ങളുണ്ടാവില്ലേ, അതൊക്കെ ഇരുന്നിട്ട് കാണാട്ടോ ചെയ്യുക. അങ്ങനെ അതേ അത് കണ്ടിരിക്കുമ്പോൾ എന്നാൽ കഞ്ഞി കൊടുന്നോ, കഞ്ഞി മാത്രം മതി, വായിക്ക് വലിയ രുചി തോന്നണില്ല, വേറെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനതേ കഞ്ഞിയും നമ്മുടെ ഉപ്പിട്ട് കൊടുത്തു. അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് അച്ചാറ് കൂട്ടിയൊക്കെ വായിക്ക് രുചിയില്ലെങ്കിൽ ഒരു ഉപ്പും പുളിയൊക്കെ കിട്ടിക്കോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട, നല്ല ചൂടിൽ കഞ്ഞി മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞി കൊടുത്തു. തേജു ആണെങ്കിൽ അത് ഇവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. എന്തിനാ വെച്ചേക്ക് അറിയില്ല കേട്ടോ. അവന് വിൻചേട്ടന് പനി വന്നപ്പോൾ അവന് ഭയങ്കര ചിരി. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ഇങ്ങനെ കിടന്നു കേട്ടോ. വിൻചേട്ടൻ കിടന്ന് ഉറങ്ങി മരുന്ന് കഴിച്ചിട്ട് അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഞാനും തേജും കുറേ നേരം ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. പിന്നെ തേജു ഇതേ വിൻചേട്ടൻ വന്ന ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഫോൺ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ നമ്മളെ നോക്കാൻ വരില്ല കേട്ടോ. കുറച്ച് നേരമൊക്കെ ഒന്ന് ഫോൺ കാണും, ഓവറായിട്ട് കാണും എന്നല്ല ഞാൻ ഉദ്ദേശിച്ച്, കുറച്ച് നേരമൊക്കെ ഫോൺ അവൻ കാണാറുണ്ട് കേട്ടോ. പിന്നെ വൈകിട്ടത്തേക്ക് ഇതേ നമ്മൾ കാപ്പി വെച്ചു കേട്ടോ. കുരുമുളക് പൊടി ഇട്ടിട്ട് കാപ്പി. ആദ്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുരുമുളക് പൊടി ഇട്ട് കുടിച്ചിരുന്നു. ഇപ്പോൾ കുരുമുളക് പൊടി അങ്ങനെ ഇടാറില്ല. ഇങ്ങനെ എന്തെങ്കിലും തൊണ്ടയ്ക്ക് വല്ല വയ്യായ്ക വരുന്നുണ്ടെങ്കിൽ മാത്രമേ കുടിക്കാറുള്ളൂ. അങ്ങനെ വിൻചേട്ടനെ വിളിച്ച് വീണ്ടും എണിപ്പിച്ച് കൊടുന്നിരുത്തി ഇതേ നമ്മൾ കാപ്പി കുടിച്ചു കേട്ടാ. അപ്പോൾ ടി വിയിലേക്ക് നോക്കണ കാണുമ്പോൾ സിനിമ കാണാമെന്ന് വിചാരിക്കേണ്ട, തേജുവാണ് ഇപ്പോൾ റിമോട്ട് കൺട്രോൾ കേട്ടാ. അപ്പോൾ അവൻ അവൻ്റേതായ കാർട്ടൂണും കാര്യങ്ങളൊക്കെ എടുത്തിരുന്ന് കാണുന്നുണ്ട്. ഞങ്ങൾ അതിരുന്നിട്ട് ഇങ്ങനെ കണ്ടിട്ടാണ് ടി വി കാണണത്, ടി വി കണ്ടിട്ട് ഇതൊക്കെ കഴിക്കണത് കേട്ടാ. പിന്നെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. ബിസ്ക്കറ്റ് എനിക്ക് എടുത്തതല്ല, തേജുവിന് എടുത്ത ബിസ്ക്കറ്റാണ്. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ബിസ്ക്കറ്റ്. വിൻചേട്ടനും ഇഷ്ടമായി. അവൻ കഴിച്ചില്ല, അവനെടുത്ത ബിസ്ക്കറ്റ് ഞങ്ങൾ രണ്ടാളും ഇരുന്നിട്ട് കഴിക്കട്ടോ ചെയ്തത്. പിന്നെ എനിക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ രാത്രിയത്തെ വീഡിയോയാണ്. രാത്രി നമ്മളിത് കഞ്ഞിയും ഫുഡൊക്കെ കഴിച്ചിട്ട് കെടുക്കട്ടോ ചെയ്തത്.
തക്കുടുവാവേ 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 തക്കുടുവാവേ.
അങ്ങനെ രാത്രി ഇതേ നമ്മൾ ചില പറയുമല്ലോ, തേജുവിനെ ഇപ്പോൾ ഉണ്ണിയോളേനെ പനി ഉണ്ടെങ്കിൽ കൂടെ കെടുത്തണ്ടെന്നൊക്കെ പറയുമ്പോൾ പറഞ്ഞാൽ കേൾക്കില്ല. അവൻ കെടുക്കണം, ഞങ്ങളുടെ രണ്ടാളിൽ നടുക്കന്നെ അവൻ കെടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ പിറ്റേന്ന് എനിട്ടിട്ട് വിൻഷേട്ടനെ കൊണ്ട് ഇതേ നമ്മൾ ഡോക്ടറെ കാണാൻ പോയി. ഞങ്ങൾ കറുത്തൂർ ഗവൺമെൻറ്റിലേക്കാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. എൻ്റെയും തേജപ്പൻ്റെയും ഫുള്ളായിട്ട് മാറിയിരിക്കണം കേട്ടോ. പനിയോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. ചെറുതായിട്ട് തൊണ്ടട വേദന ഒന്ന് കുറയാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് കേട്ടോ. തേജു ഓക്കെ ആയിരിക്കണു. പിന്നെ ലാസ്റ്റ് അങ്ങനെ നമ്മൾ വിൻഷേട്ടനെ കൊണ്ട് പോന്നു. വിൻഷേട്ടനെ അങ്ങനെയാണ്, പനി വന്നാൽ പെട്ടെന്ന് അങ്ങോട്ട് പോവില്ല. നോർമലി ഉള്ള പാരസെറ്റമോൾ കഴിച്ചാലൊന്നും പോവില്ല കേട്ടോ. കറക്റ്റ് ഡോക്ടറെ കാട്ടി ഒരു മരുന്ന് എഴുതി വാങ്ങി കഴിച്ചാൽ തന്നെ മാറുള്ളൂ. അപ്പോൾ തേജ് കുറേ നേരം ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നുണ്ട്.
അവിടെ പോയി നോക്കും, ആ ഉള്ളിലിരിക്കുന്ന ആളെ കഴിഞ്ഞോ എന്ന് ചെന്ന് നോക്കും, എന്നിട്ട് ഇങ്ങോട്ട് തന്നെ വരും. ഇങ്ങനെ അങ്ങനെ കുറേ നേരം നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തേ വിൻഷേട്ടനെ ഡോക്ടറെ കാട്ടെഴുതി. ഇതായിരുന്നു കേട്ടോ വിറ്റ്. കാരണം വിൻഷേട്ടനെ ചെക്കപ്പ് ചെയ്യില്ലേ, നമ്മളിങ്ങനെ വായ പൊളിക്കുമ്പോൾ ഇവ ഇവിടെ നിന്ന് വായ പൊളിച്ച് ചിരിക്കുക. കാരണം അവൻ്റെ വിചാരം കുട്ടികളെ മാത്രമേ ഇങ്ങനെ ചെക്കപ്പ് ചെയ്യുള്ളൂ എന്നാണ്. അപ്പോൾ അവന് ഭയങ്കര ചിരി വിൻഷേട്ടൻ ഇങ്ങനെ ചീണ് കാണുമ്പോൾ. പിന്നെ നമ്മൾ ഇവിടുന്ന് മരുന്ന് വാങ്ങാൻ പോയതാട്ടോ. അപ്പോൾ ഞാൻ തേജുവിന് കാണിച്ചു കൊടുത്തു. തേജു നിന്നെ ഇവിടെയാണ് കുഞ്ഞിയെ കുട്ടിയാകുമ്പോൾ പോളിയോ കൊടുക്കാനൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാറെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവനെ ഇവിടെ കാണിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണിച്ചു കൊടുക്കുമായിരുന്നു പണ്ട് നമ്മളങ്ങനെ വന്നിരുന്നു ഇങ്ങോട്ടേ. അങ്ങനെ നമ്മൾ അതൊക്കെ കാണിച്ചിട്ട് ഇതേ മരുന്നൊക്കെ വാങ്ങിയിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇതൊരു തട്ടിക്കൂട്ട് വ്ളോഗായി പോയി കേട്ടോ. ഞാൻ നല്ലൊരു വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ എനിക്ക് ഇൻകംപ്ലീറ്റ് ആയി പോയി. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.